പരിശുദ്ധമയ്ക്കും തിരകുമാറിനും ഒരായിരം കോടി നന്ദി ഈ ഒരു സാക്ഷ്യം ഇവിടെ നിന്ന് പറയാൻ ഞങ്ങൾക്കൊരു അവസരം വയ്ക്കത്തുന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി എൻ്റെ പേര് വൈശാഖ് ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത് എനിക്ക് വേണ്ടി ആദ്യമായിട്ടിവിടെ ഉടമ്പടി എടുത്തത് എൻ്റെ വൈഫാണ് ഇതാണ് എൻ്റെ വൈഫ് പള്ളിക്കാരുടെ പേര് അന്ന എന്നാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് എൻ്റെ വൈഫ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ ഞാനിവിളുടെ കൂടെ ഇവിടെ വന്നിട്ടുണ്ട് അപ്പോൾ ഞാനിവിടെ വരുമ്പോഴത്തേക്കും ഇവളാണ് ഉടമ്പടി എടുക്കാൻ വേണ്ടി പോകുന്നത് ഞങ്ങളുടെ ഞങ്ങളുടെതൊരു ഇൻ്റർകാസ്റ്റ് മാരേജ് ആയിരുന്നു അപ്പോൾ പുള്ളിക്കാരത്തിൽ ക്രിസ്ത്യനാണ് ഞാൻ ഹിന്ദുവാണ് അപ്പോൾ പുള്ളിക്കാരി ഇവിടെ വന്ന് ഞങ്ങൾ രണ്ടുപേരും ദുബായിലാണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ പുള്ളിക്കാരത്തിൽ നേഴ്സാണ് ഞാൻ അവിടെ ഒരു മറയും കമ്പനിയിൽ വർക്ക് ചെയ്യാണ് അപ്പോൾ പുള്ളിക്കാരി ഇവിടെ വന്നു ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു നമുക്ക് വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളെല്ലാ കല്യാണം കഴിഞ്ഞിട്ട് ആറ് വർഷമായി അപ്പോൾ അങ്ങനെ ഇരിക്കുന്നൊരു സാഹചര്യത്തിൽ പുള്ളിക്കാർ വന്നിവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ശരി നീ ഉടമ്പടി എടുക്ക് ഞാനിവിടെ നിൽക്കുകയെന്നൊക്കെ പറഞ്ഞു അങ്ങനെ പുള്ളിക്കാർ ഉടമ്പടി എടുക്കാൻ വേണ്ടി പോയി ഞാനിവിടെ ഇങ്ങനെ മാറി നിന്നു മാറി നിന്നിട്ട് ഞാനിവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട് ഇവിടെ ആൾക്കാർ വരുന്നത് ആൾക്കാർ കയറി ഇറങ്ങുന്നത് ഓരോ ആൾക്കാരും ഓരോരോ സാക്ഷ്യം പറയുന്നത് പക്ഷേ ഞാനിതിനെല്ലാം വലിയൊരു മുമ്പ് തന്നെ കൃപാസനത്തിന് ട്രോൾ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളതുകൊണ്ട് എനിക്ക് വിശ്വാസം ഒന്നു ഇല്ലായിരുന്നു ഞാൻ ശ്രദ്ധിക്കുന്നേ ഇല്ലായിരുന്നു ഒന്നിനും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു ഞാൻ ആലോചിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ എത്രത്തോളം ആൾക്കാർ വരുന്നു എത്രത്തോളം വരുമാനം വരുന്നു ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് കൊണ്ടിരുന്നത് വളരെ വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരുന്നു എൻ്റെ മനസ്സിൽ അന്ന് പൊയ്ക്കൊണ്ടിരുന്നത് അപ്പോൾ അങ്ങനെ ഞാനിവിടെ വന്നു തിരിച്ച് പുള്ളിക്കാരി വന്നു ഉടമ്പടി എടുത്ത് കഴിയും എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഓക്കെ ശരി നമുക്ക് പോകാമോ എന്ന് ചോദിച്ചു പോകാമെന്ന് പറഞ്ഞു നമ്മൾ തിരിച്ചു പോയി തിരിച്ചു പോയി ഞങ്ങൾ ദുബായ്ക്ക് പോയി നമുക്ക് വളരെ ശരിക്കും നമ്മൾ അന്ന് നാട്ടിൽ വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ദുബായിന്ന് ഞങ്ങളൊരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു ആ ലോണിൽ ഒരു വീട് വച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ദൈവമാണ് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നടത്തി തരുന്നത് എന്നുള്ളത് മറന്നുകൊണ്ടാണ് ജീവിച്ചത് സത്യം പറഞ്ഞാൽ പക്ഷേ ഇവിടെ വരുമ്പോൾ പോലും അങ്ങനെ ഒരു ഒരു അനുഗ്രഹം എനിക്ക് ദൈവം ആ സമയത്ത് തന്നിട്ട് പോലും ഞാൻ നന്ദിയൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ മിണ്ടാതെ ഇവിടുന്ന് ഒന്നൊരു ഒരു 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 അനലൈസേഷനും ഒരു വാലിഡേഷനും ഒക്കെ ഇവിടെ നടത്തിയിട്ട് ഞാനങ്ങ് പോയി തിരിച്ച് ദുബായി ചെന്നു ദുബായി ചെന്ന് അങ്ങടെ നമ്മുടെ നോർമൽ ജീവിതം അങ്ങനെ നയിച്ചു ഒരു ദിവസം എന്നോട് പറഞ്ഞു ഇവൾ നേഴ്സാണ് എന്നോട് പറഞ്ഞു എനിക്ക് നിൻ്റെ തൊണ്ടയിൽ ഒരു ചെറിയ മുഴ പോലെ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു മുഴയോ പറഞ്ഞാൽ മുഴ പോലെ എന്ന് പറഞ്ഞു അപ്പോൾ ആ സമയത്ത് ഞാൻ ഇതിനെക്കാട്ടും കുറച്ചും കൂടെ വണ്ണമുണ്ട് അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് വണ്ണത്തിൻ്റെ ആയിരിക്കുമെന്ന് പറഞ്ഞു എങ്കിലും ഞാൻ സാധാരണ അവിടെ ഒരു ക്ലിനിക്ക് പോയി ചെക്ക് ചെയ്തു ദുബായിൽ ഒരു മെഡിസിൻ ഫെസിലിറ്റി ഒന്നും ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല നമ്മുടെ നാട്ടിന് അത്ര അഡ്വാൻസ്ഡ് ആണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല അപ്പോൾ ഞാനവിടെ ചെന്നപ്പോഴത്തേക്കും അവരും പറഞ്ഞു ഇത് വലിയ ഇതായിട്ട് തോന്നുന്നു നിങ്ങൾ വെയിറ്റ് ആണ് നിങ്ങൾക്ക് കൂടുതൽ വെയിറ്റ് ഉണ്ട് നിങ്ങൾ വെയിറ്റ് കുറയ്ക്കാൻ നോക്കുമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അങ്ങ് വിട്ടു അപ്പോൾ ഞാൻ വെയിറ്റ് കുറച്ചു വെയിറ്റ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരത്തിൽ വീണ്ടും എന്നെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു ഇല്ല എനിക്ക് എന്തോ ചെറിയൊരു സംശയം ചെറിയ മഴ പോലെ തോന്നുന്നു എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ശരി ഞാനൊരു കാര്യം ചെയ്യാം ഞാൻ പോയി വേറൊരു നല്ലൊരു ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞു ഞാൻ ഡോക്ടറെ പോയി കണ്ടു ഡോക്ടറെ പോയി കണ്ടപ്പോഴത്തേനും ഡോക്ടർ എന്നോട് പറഞ്ഞു ഒരു കാര്യം ചെയ്യാം നമുക്ക് ഒരു എഫ് എൻ ഐ സി ചെയ്യാം എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞാൽ എഫ് എൻ ഐ സി ചെയ്യേണ്ട കാര്യമുണ്ടോ അപ്പോൾ പറഞ്ഞു ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു ഓക്കെ ശരി എങ്കിൽ എഫ് എൻ ഐ സി ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ എഫ് എൻ എസ് സി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചപ്പോഴത്തേനും പുള്ളിക്കാരേന എന്നോട് പറഞ്ഞു നേഴ്സായുണ്ടെന്നെ അവളെന്നോട് പറഞ്ഞു നാട്ടിൽ ജസ്റ്റ് പോയി ചെയ്തേക്കും ഇവിടുന്ന് ചെയ്യണ്ട നാട്ടിൽ പോയി ചെയ്തേക്കാം പറഞ്ഞു ഞാൻ പറഞ്ഞു ആ നാട്ടിൽ പോണോ അവർ നാട്ടിൽ പോകാം ഞാൻ പറഞ്ഞു നമുക്ക് ഇപ്പം വീട് വാങ്ങിച്ചേ ഉള്ളൂ ഇപ്പം പെട്ടെന്ന് നാട്ടിലൊക്കെ പോയി ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞാൽ ജോലിയെ ബാധിക്കും ലീവ് കഴിഞ്ഞു വ്യക്തിയെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു പുള്ളിക്കാരെ ഞാൻ പറഞ്ഞു ഇല്ല നീ ഒന്ന് നാട്ടിൽ പോകും നാട്ടിൽ പോയി ഒന്ന് ചെയ്തിട്ട് വാന്ന് പറഞ്ഞു ഞാൻ മനുഷ്യരി എങ്കിൽ നാട്ടിൽ പോകാമെന്ന് പറഞ്ഞു ഞാൻ പെട്ടെന്ന് ഇവിടെ വന്നു ഇതൊക്കെ വിത്തിൻ സ്പാൻ ഓഫ് ടൈമാണ് ചെറിയ ചെറിയ സമയത്തിനിടയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നാട്ടിൽ വന്നു നാട്ടിൽ വന്നു ചെക്ക് ചെയ്തപ്പോഴത്തേനും അവർ പറഞ്ഞു എമർജൻസി ആയിട്ട് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു തൈറോയ്ഡ് ഗ്ലാൻ്റെ മുകളിലാണ് മഴയുള്ളത് അപ്പോൾ എമർജൻസി ആയിട്ട് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ആദ്യം വലിയ കാര്യമായിട്ട് എടുത്തില്ല ഞാൻ പറഞ്ഞു നമുക്ക് വേറെ ഡോക്ടറെ കൂടെ കാണാമെന്ന് പറഞ്ഞു ഞാൻ വേറെ ഡോക്ടറെ പോയി കണ്ടു വേറെ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇല്ല സർജറി ചെയ്തേ പറ്റുള്ളൂ അൾട്രാസൗണ്ട് ചെയ്തു അൾട്രാസൗണ്ട് ചെയ്തപ്പോഴത്തേക്കും തൈറോയ്ഡ് ലാൻഡ് മുകളിലൊക്കെ നോഡ്യൂൾസ് ഉണ്ട് നമുക്ക് ബെറ്റർ നമുക്കത് മൊത്തത്തിൽ അങ്ങ് എടുത്ത് മാറ്റി വെക്കാം പിന്നെ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് അന്നേരം നോക്കാം പറഞ്ഞു അപ്പോൾ അങ്ങനെ ഇത് ചെക്ക് ചെയ്ത് സർജറി ചെയ്യാൻ വേണ്ടി എല്ലാം തീരുമാനിച്ചു കാരണം അപ്പോഴും ഞാൻ ആലോചിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ ഭയങ്കരമായിട്ട് ടൈറ്റായിട്ട് ഒരു സിറ്റുവേഷൻ ആണ് ലോണുണ്ട് ലീവ് എടുത്തു കഴിഞ്ഞാൽ സാലറി കിട്ടത്തില്ല ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ സർജറി ചെയ്യാൻ വേണ്ടി രണ്ട് തീരുമാനിച്ചു ഉറപ്പിച്ചു ഓക്കെ സർജറി ചെയ്യാം സർജറി ചെയ്തു തൈറോയിഡ് ക്ലൈൻ്റ് റിമൂവ് ചെയ്തു തൈറോയിഡ് ക്ലൈൻ്റ് റിമൂവ് ചെയ്തിട്ട് സാമ്പിൾ അയച്ചു സാമ്പിൾ അയച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നിന്ന് ബയോപ്സി റിപ്പോർട്ട് വന്നു ക്യാൻസറിൽ സെൽസ് ഉണ്ടെന്ന് അതായത് തൈറോയിഡ് ആണെന്ന് വന്നു പറഞ്ഞു അപ്പോൾ ഡൗണായി മൊത്തത്തിൽ ഡൗണായി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഒരു ഒരു രക്ഷയില്ല എന്താണ് അവസ്ഥ എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി എൻ്റെ കൂടെ ഇല്ല പുള്ളിക്കാരി അങ്ങാണ് ദുബായിലാണ് ഞാൻ മാത്രമാണ് വന്നത് വന്ന് ചെയ്തത് അപ്പോൾ ഇവിടെ വന്ന് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് ഏതാണ്ട് സർജറിയും റെസ്റ്റും ബയോപ്സി റിപ്പോർട്ട് വരാനും എല്ലാം കൂടി ചേർത്ത് ഒരു ഒന്നര രണ്ട് മാസത്തോളം സമയം എടുത്തു അപ്പോൾ ഞാനങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുമ്പോൾ എൻ്റെ വീട്ടിലൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ആൻജിയോപ്ലാസ്റ്റിക് കഴിഞ്ഞ് ഹാർട്ടിന് ഒരു ഹാർട്ട് പേഷ്യൻ്റാണ് അമ്മയെന്ന് പറഞ്ഞാൽ ഇമോഷണലി ഭയങ്കര വീക്കായിട്ടുള്ള ഒരാളാണ് അനിയനെന്ന് പറഞ്ഞാൽ സംസാരിക്കില്ല പുതിയ വീടുണ്ട് ലോൺ ഉണ്ട് ബാധ്യതകൾ നിറഞ്ഞു നിൽക്കുന്നു എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന് ഇവളോട് പറയാനും വയ്യ ഇവളവിടെ നിൽക്കുകയല്ലേ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് അങ്ങനെ നിൽക്കുമ്പോഴാണ് എപ്പോഴും ഞാൻ നമ്മൾ മുമ്പേ എനിക്ക് നല്ലൊരു ജോലി കിട്ടുന്ന ആ ഒരു സമയം വരെയൊക്കെ ഞാൻ അത്യാവശ്യം ബൈബിൾ വായിക്കുമായിരുന്നു ഞാൻ ദൈവത്തോട് അത്യാവശ്യം നന്ദി കാണിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു മനുഷ്യൻ്റെ അഹങ്കാരം തന്നെയാണ് എനിക്കത് കുറച്ച് കൂടുതലുമായിരുന്നു ആ സമയത്ത് ഒരു കുഴപ്പമില്ലാത്ത ജോലി ഉണ്ടെന്നുള്ളൊരു അഹങ്കാരം തന്നെയാണ് ഞാനത് അംഗീകരിക്കുന്നു ഇന്നും ആ ഒരു സാഹചര്യത്തിൽ ഞാൻ ബൈബിൾ വീണ്ടും തുറക്കുമ്പം എനിക്ക് കിട്ടുന്ന വചനം എന്ന് പറഞ്ഞാൽ അപ്പനും മക്കളോട് കരട് തോന്നുന്ന പോലെ നിന്നോട് കരട് തോന്നുന്നു അപ്പോൾ ഞാൻ വീണ്ടും പഴയതുപോലായി സത്യം പറയാലോ ഞാൻ പഴയതുപോലായി ഞാൻ പഴയതുപോലായി ഞാൻ ഇവിടുത്തെ കാര്യം പറഞ്ഞു തുടങ്ങി ഇവൾക്ക് ഫുൾ ഡസ്പായി ഒരുമാതിരി ഡിപ്രഷൻ പോലെ ആയി ഇവളവിടെ ഞാൻ ഇവിടെ എനിക്കെന്ത് പറയണമെന്നറിയത്തില്ല പുള്ളിക്കാരുടെ വീട്ടിലാണെങ്കിലും അച്ഛനമ്മയും എല്ലാവരും ഏജ് ആയിട്ടുള്ള ആൾക്കാരാണ് പുള്ളിക്കാരുടെ ചേച്ചിയുണ്ട് പുള്ളിക്കാരുടെ ചേച്ചി പക്ഷേ ഇവിടെ അല്ല അവരെല്ലാവരും യു കെനാണ് അപ്പം എനിക്ക് അപ്പുറത്തെ സൈഡിലും ഫാദറിൻ്റെ ലോർടെ അടുത്ത് മദറിൻ്റെ അടുത്തും അങ്ങനൊന്നും ആരുടെ അടുത്തൊന്നും പറയാൻ പറ്റത്തില്ല എൻ്റെ അനിയൻ്റെ അടുത്ത് പോലും എനിക്ക് കൂടുതൽ ഡിസ്കസ് ചെയ്യാൻ പറ്റത്തില്ല കാരണം അവനും സംസാര ചേച്ചിയില്ലാത്ത ഒരാളാണ് സ്ട്രക്ക് മൊത്തത്തിൽ സ്റ്റക്ക് ജീവിതം സ്ട്രക്കാണ് ആ ഒരു സാഹചര്യത്തിലാണ് ഡോക്ടർ പറയുന്നത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇത്ര ഇത്രയൊക്കെ വെച്ച് കാശാവും ഇത്രക്കാണ് ഇതിൻ്റെ എമൗണ്ട് ആവാൻ പോകുന്നതെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ എപ്പോഴും ഒരു ബാക്കപ്പ് കൺസിഡർ ചെയ്ത് കൺസിഡർ ചെയ്ത് പോകുന്നതാണ് ഒരു എമർജൻസി ആയിട്ട് ഒരു ഒരു മെഡിക്കൽ ആവശ്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും അപ്പോൾ കാരണം നമ്മുടെ ഒരു നമ്മുടേതൊരു കാസ്റ്റ് മാരേജ് ആയതുകൊണ്ട് തന്നെ പുള്ളിക്കാരുടെ ഫാമിലി എല്ലാവരും ഞങ്ങളുമായിട്ട് നല്ല സഹകരണത്തിലാണിപ്പോൾ ആണെങ്കിൽ കൂടെ തന്നെ എന്താണ് ഒരു സാഹചര്യത്തിൽ എന്നെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പുള്ളിക്കാരി ഒറ്റക്കായി പോയി എന്ത് ചെയ്യും അപ്പോൾ ഞാൻ എപ്പോഴും ഒരു നമ്മുടെ കല്യാണം കഴിഞ്ഞ സമയം മുതൽ തന്നെ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞാൻ അതിലൊന്ന് ട്രസ്റ്റ് ഓൺ ചെയ്തു നിന്നോ സ്റ്റിക്ക് ഓൺ ചെയ്തു നിന്നോ ഓക്കെ ഇത് വെച്ച് കുഴപ്പമില്ല ഇതിലെല്ലാം കാര്യങ്ങൾ നടക്കും അപ്പോൾ എൻ്റെ കയ്യിൽ അന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ കാണും മാക്സിമം പക്ഷേ ട്രീറ്റ്മെൻറ്റ് കൂടുതൽ കാശാവും അവസാനം ഞാൻ കടമൊക്കെ വാങ്ങിച്ചു അവിടെ ഇവിടെ നിന്ന് ഒക്കെ പൈസയൊക്കെ വാങ്ങിച്ചു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു ഞാൻ ഐസൊലേഷൻ പോയി ആരെയും കാണാൻ പറ്റില്ല ആരോട് സംസാരിക്കാൻ പറ്റില്ല എൻ്റെ അടുത്ത് വരാൻ ആർക്കും പറ്റത്തില്ല അപ്പോൾ അങ്ങനെയൊക്കെ ഇരുന്ന് ഞാൻ വീണ്ടും ബൈബിൾ വായിക്കാൻ തുടങ്ങി കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ തുടങ്ങി ആ രണ്ട് രണ്ട് ദിവസം മൊത്തത്തിൽ ഞാൻ ഐസൊലേഷനിലായിരുന്നു രണ്ട് ദിവസവും ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി മാതാവിനോട് ഒത്തിരി ഒത്തിരി ഒത്തിരിയും പ്രാർത്ഥിച്ചു ഞാൻ പറഞ്ഞു മാതാവേ എന്റെ ഫ്രണ്ടിൽ വേറെ ഓപ്ഷൻ ഇല്ല എനിക്ക് കയറി വന്നേ പറ്റൂ അങ്ങനെ ഞാൻ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു അപ്പം കുഴപ്പമില്ല നമുക്ക് ട്രീ ഫസ്റ്റ് ലെവൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു ഇനി സെക്കൻഡ് ലെവൽ നമുക്ക് ഇതിൻ്റെ സ്കാനിങ് വരും പക്ഷേ നോർമൽ ലൈഫ് നിങ്ങൾക്ക് ലീഡ് ചെയ്യാം നോർമൽ ലൈഫ് ലീഡ് ചെയ്യാം നിങ്ങൾക്ക് പോകാം തിരിച്ച് ദുബായിക്ക് പോകാം പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു അപ്പോൾ തിരിച്ചു പോകുന്നതിന് മുന്നേ ഞാൻ ഉള്ളോട് പറഞ്ഞു ഇല്ല എനിക്ക് കൃപാസനം ഗുണം നമുക്ക് കൃപാസനത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കണം അതിനുശേഷം നമുക്ക് തിരിച്ചു പോകാം എന്ന് പറഞ്ഞു അപ്പോൾ എന്നോട് എല്ലാവരും വഴക്ക് പറഞ്ഞു ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ കാരണം ഈവൻ ഞാൻ എയർപോർട്ടിൽ പോയാൽ വരെ തൈറോയിഡ് പേഷ്യൻസിനൊക്കെ അറിയാൻ പറ്റും നമ്മൾ റേഡിയേഷൻ റേഡിയേഷൻ എയർപോർട്ടിൽ വരെ നമ്മളെ സ്കാൻ ചെയ്ത് പിടിച്ച് നിർത്തും അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ പെട്ടെന്ന് കൃപാസനത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും അപ്പോൾ ഞാൻ വന്നു കുഴപ്പമില്ല നമുക്ക് പോകാമെന്ന് പറഞ്ഞു ഓക്കെ അങ്ങനെ ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്തു ഞാൻ ലീവ് കമ്പനിയിൽ എക്സ്ട്രാ ചോദിച്ചു ഓക്കെ ആ ഒരു കമ്പനി എനിക്ക് സാക്ഷൻ ചെയ്തു തന്നു ഞാൻ വെയിറ്റ് ചെയ്തു എല്ലാം കംപ്ലീറ്റ്ലി റിക്കവർ ആയതിന് ശേഷം ഞാൻ ഇവിടെ വന്നു ഇവിടെ വന്ന് ഞാൻ മാധവനോട് പ്രാർത്ഥിച്ചു അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ എത്തുമ്പോൾ ലേറ്റായി അപ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റില്ല എന്നെനിക്ക് മനസ്സിലായി അപ്പോൾ ഞാൻ മാധവനോട് പറഞ്ഞു മാധവൻ എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം പക്ഷേ ഇനി ഞാൻ അഹങ്കാരിയാവല്ലോ ഇനി ഇനി എനിക്ക് നിത്യതയിൽ ജീവിക്കാൻ പറ്റണം അടുത്ത തവണ എനിക്ക് വരുമ്പം എൻ്റെ ഉടമ്പടി എടുക്കാൻ യോഗ്യനാക്കി തരണം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിന്ന് പോയി ഇവിടെ നിന്ന് പോയി പക്ഷേ ഞാൻ അച്ഛൻ്റെ ധ്യാനം കേൾക്കുമായിരുന്നു അച്ഛൻ്റെ ധ്യാനം കേൾക്കുമായിരുന്നു എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എല്ലാം ഞാൻ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേൾക്കുമായിരുന്നു അങ്ങനെ അവിടെ എത്തി അവിടെ എത്തിയപ്പോഴത്തേനും അറിയാലോ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റും എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കരമായ സ്റ്റക്ക് ഫിനാൻഷ്യലി ഭയങ്കര ടൈറ്റ് ഒരു രക്ഷയില്ല ഭയങ്കരമായ ഒരു ആ ഒരു സാഹചര്യത്തിൽ ഞാൻ നിൽക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്റ്റാർട്ടിങ് തൊട്ട് ഇതാണ് അവസ്ഥ ആ ഒരു സാഹചര്യത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്നെക്കൊണ്ട് ആ സമയത്ത് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ പ്രശുദ്ധ പ്രവർത്തനങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാൻ മാക്സിമം ശ്രമിക്കും എല്ലാ ശനിയാഴ്ചകളിലും നമ്മൾ ഉപവാസമായിരിക്കും അപ്പോൾ എനിക്ക് ആ സമയത്ത് കൊളസ്ട്രോളും ഉണ്ട് കൊളസ്ട്രോളുണ്ട് ഇവൾ നേഴ്സായത് കാരണം തന്നെ ഇവൾ രാത്രിയൊക്കെ എനിക്ക് സലാഡും കാര്യങ്ങളൊക്കെ തരത്തുള്ളൂ വേറൊന്നും അങ്ങനെ തരത്തൊന്നുമില്ല ഡയറ്റുണ്ട് ഈ ട്രീറ്റ്മെൻറ്റിന്റെ ഭാഗത്തായിട്ടുള്ള സെപ്പറേറ്റ് വേറെ ഡയറ്റുണ്ട് അപ്പോൾ അതെല്ലാം ഫോളോ ചെയ്യും പക്ഷേ ഫിനാൻഷ്യലി ഞങ്ങൾ ഭയങ്കര ഡയറ്റാണ് അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ പോലും ആ സമയത്താണ് അവിടെ നോമ്പ് നടക്കുന്നത് അവിടെ നോമ്പിൻ്റെ ആ ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുത്തെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളതിലിപ്പം ഒരു ദ്രംസ് അല്ലെങ്കിൽ രണ്ട് ദ്രംസ് ആണെന്നുണ്ടെങ്കിൽ പോലും തന്നെ നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും കാരണം ആ സമയത്തൊക്കെ നമുക്ക് ഒത്തിരിയും ആൾക്കാരെ കാണാൻ പറ്റും വിശ വലഞ്ഞ് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റും അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളവരെ നമുക്ക് സഹായിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു ഇവളും എൻ്റെ കൂടെ തന്നെ നിൽക്കുമായിരുന്നു അങ്ങനെ ഞാൻ നിൽക്കുന്ന അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ തന്നെ ഒരു ദിവസം ഇതുപോലെ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേനും വളരെ ക്ഷീണിച്ച് ആവശ്യമായി നിൽക്കുന്ന ഒരാൾ എന്നോട് വന്നിങ്ങനെ ചോദിച്ചു എനിക്ക് ഭക്ഷണം വാങ്ങിച്ചു തരാമോ എന്നോട് ഇങ്ങനെ ചോദിച്ചു അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്ക് എൻ്റെ പത്ത് തിറംസേ ഉള്ളൂ ആകെ പത്ത് തിരംസേ ഉള്ളൂ അപ്പോൾ ഞാൻ ഞാനിവിടെ വിളിച്ച് ചോദിച്ചു ഇടി ഞാൻ നമുക്ക് രാത്രി കഴിക്കാന്നുണ്ട് അപ്പോൾ ഇവിടെ എന്നോട് പറഞ്ഞു നീ ഡയറ്റല്ലേ അപ്പോൾ സലാഡാണെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ എനിക്ക് എന്തെങ്കിലും ലൈറ്റായിട്ട് കാണും അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ശരിയെങ്കിൽ ഞാൻ പുള്ളിക്ക് പുള്ളിക്കൊരു ഭക്ഷണം വാങ്ങിക്കുകയാണെന്ന് പറഞ്ഞു പുള്ളി ഞാൻ പത്ത് ദിവസം എൻ്റെ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു പോയി നമ്മൾ ഞാൻ തിരിച്ച് വീട്ടിൽ പോയി പക്ഷേ ആ പുള്ളി ഭയങ്കരമായിട്ട് സന്തോഷിച്ചു എൻ്റെ തലയ്ക്ക് വെച്ച് അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തു ഓക്കേ എന്നൊക്കെ പറഞ്ഞു ഞാൻ തിരിച്ച് വീടെത്തി നമ്മൾ വൈകുന്നേരം സായന പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് എനിക്ക് ഇന്നിങ്ങനൊരു സാഹചര്യം ചെയ്യാൻ പറ്റുമോ സഹായം ചെയ്യാൻ പറ്റുമോ ഒത്തിരി സന്തോഷമുണ്ട് കൂടുതലും എന്ന് പറഞ്ഞാൽ പുള്ളി എൻ്റെ തലയ്ക്ക് വെച്ച് എന്നെ അനുഗ്രഹിച്ച് അതിലെനിക്ക് ഒത്തിരി സന്തോഷം എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ അടുത്ത് ആ കാര്യമൊക്കെ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ കിടക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴത്തേക്കും എന്നെ ഓഫീസിൽ നിന്ന് തന്നെ വിളിക്കുകയാണ് അപ്പം എന്നെ ഓഫീസിൽ തന്നെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു വൈശാഖേ ഇൻഷുറൻസ് അപ്രൂവ് ആയില്ലെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഇല്ല സാർ ഇൻഷുറൻസ് അപ്രൂവ് ആയില്ല ഇൻഷുറൻസ് ഒരു ചെറിയൊരു ഇഷ്യൂ പറഞ്ഞു അവർക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു ചെയ്യാൻ പറ്റത്തില്ല ഔട്ട് സൈഡ് യു ആണ് ചെയ്തുകൊണ്ട് അവർക്ക് അപ്രൂവ് ആവത്തില്ല എന്ന് പറഞ്ഞു ഓക്കെ ശരി ഞാനൊരു ടെൻ തൗസൻഡ് തിറപ്പ്സ് എൻ്റെ അക്കൗണ്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു ഞാൻ പത്ത് തിറബംസ് കൊടുത്തപ്പോൾ മാതാവ് എനിക്ക് പതിനായിരം തിറപ്പംസ് അങ്ങനെ അങ്ങനെ അവിടെ നിന്ന് തുടങ്ങിയ മാതാവിൻ്റെ അനുഗ്രഹമാണ് എനിക്ക് ലോൺ ഉണ്ടായിരുന്നു അവിടെ നിന്ന് തുടങ്ങിയാണ് എൻ്റെ ലോണ് മാതാവ് തന്നു എനിക്ക് നാട്ടിലോട്ട് ഫർദർ ട്രീറ്റ്മെൻറ്റ് വരണമായിരുന്നു ഫർദർ ട്രീറ്റ്മെൻറ്റ് നാട്ടിലോട്ട് ഞാൻ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണതിന് മുന്നേ ഞാനിങ്ങനെ ഞാനിങ്ങനെ ആലോചിക്കുകയാണ് ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ ട്രീറ്റ്മെൻറ്റ് ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ കാശ് വേണ്ടി വരും അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ കുറച്ച് നാൾ എക്സ്ട്രാ നിൽക്കേണ്ടി വരും അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നൊക്കെ അലോച്ചു അങ്ങനെ ഞാൻ സ്റ്റക്കായിട്ട് നിൽക്കുമ്പോഴത്തേക്കും ഇൻഷുറൻസ് കമ്പനി തന്നെ വിളിക്കുകയാണ് നിങ്ങളുടെ ഇൻഷുറൻസിൻ്റെ എമൗണ്ട് അപ്രൂവ് ആയിട്ടുണ്ട് നിങ്ങൾക്ക് ഫർദർ ട്രീറ്റ്മെൻ്റ് ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്തോളാം അപ്പോൾ തന്നെ എൻ്റെ ലോൺ എമൗണ്ടിൻ്റെ ഒരു നല്ലൊരു ഭൂരിഭാഗം എമൗണ്ടും ഇൻഷുറൻസ് കമ്പനി ക്ലോസ് ചെയ്തു മൊത്തത്തിൽ ക്ലോസ് ചെയ്തു അതൊരു വലിയ അനുഗ്രഹം മാതാവിൻ്റെ വലിയ അനുഗ്രഹം അത് കഴിഞ്ഞു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഞാനിവിടെ വന്നു ഇവിടെ വന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു നമുക്ക് ആറുമാസം കഴിഞ്ഞപ്പോഴത്തേക്കും സ്കാനിങ് ആണ് ഫസ്റ്റ് സ്കാനിങ് ആണ് അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു നമ്മൾ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് നമുക്ക് കൃപാസനം വരെ പോവാം അപ്പം ഇവിൾ പറഞ്ഞു ലേറ്റ് ആവില്ലേ നമ്മളിപ്പോൾ അവിടെ പോകുമ്പോൾ ലേറ്റാവില്ലേ ആവില്ലേ വരെ പോയി ലേറ്റായി ഇനി ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇനി പിന്നെ അത് അതൊരു വിഷമായിട്ട് ഇനി കൊണ്ടുനടക്കും ഞാൻ പറഞ്ഞില്ല മാതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അങ്ങനെയാണ് എനിക്ക് നിത്യതയിൽ ജീവിക്കാൻ പറ്റണം അടുത്ത പ്രാവശ്യം എന്നെ ഉടമ്പടി എടുക്കാൻ യോഗ്യരാക്കണം എനിക്ക് എനിക്കിവിടെ വരുമ്പോൾ ഉടമ്പടി എടുക്കാൻ പറ്റണം ഇതാണ് എൻ്റെ ആഗ്രഹം അപ്പം നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു ഓക്കെ അങ്ങനെ നമ്മളിവിടെ വന്നു അന്ന് എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റി എൻ്റെ തൊട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ സ്കാനിങ് ആണ് അത് റിപ്പോർട്ട് വരണം അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തു ഡേറ്റ് ഇട്ടു മുപ്പതാം തീയതി ഓഗസ്റ്റ് മുപ്പതാം തീയതിയാണ് ഡേറ്റ് ഇട്ട് ഞാൻ ഇവിടെ ഇട്ട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു ഉടമ്പടി നിയോഗമാക്കി വെച്ചു എല്ലാം കഴിഞ്ഞു സ്കാനിങ്ങിന് പോയി സ്കാനിങ് കഴിഞ്ഞു റിപ്പോർട്ട് വന്നു നെഗറ്റീവ് റിപ്പോർട്ട് നെഗറ്റീവാ ക്യാൻസർ ഇല്ല ഒത്തിരി നന്ദി മലവന് ഒത്തിരിയും നന്ദി എനിക്ക് പറയാൻ പറ്റുന്നില്ല എങ്ക ഇങ്ങനെ താങ്ങി നിർത്തുമ്പോൾ എനിക്ക് നന്ദി ഇല്ല നന്ദി എന്നല്ല എനിക്ക് വേറെ ഒന്നും പറയാനില്ല ആരും ഇത്രയും സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലെ കൊണ്ട് നടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാതാവ് കൊണ്ടു നടക്കും അതൊരു സത്യമാണ് ഞാൻ അനുഭവിച്ചതാണ് ഇന്ന് എൻ്റെ ഭാര്യ വീണ്ടും ഉടമ്പടി പുതുക്കി അപ്പോഴേ ഞാൻ അവളോട് ഒന്നേ പറഞ്ഞോളൂ നീ ഉടമ്പടി പുതുക്കുമ്പോൾ നീ വെക്കേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ മരണം വരെയും നമുക്ക് ഉടമ്പടിയിൽ ജീവിക്കാൻ പറ്റണം അതുമാത്രം നീ വയ്ക്കണം ബാക്കിയൊക്കെ നിൻ്റെ ഇഷ്ടമുള്ള നേക്കാം ഇത് ഞാൻ അവളോട് പറഞ്ഞു അവളത് വയ്ക്കുകയും ചെയ്തു തുടർന്ന് നമുക്കങ്ങനെ പോകാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു മാതാവിനെ തുടർന്നും അനുഗ്രഹിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു ഇവൾ കുറച്ച് ഷൈ ആണ് അതുകൊണ്ടാണ് ഇവളിങ്ങനെ സംസാരിക്കുക നിൽക്കുന്നത് അതുകൊണ്ടാണ് അവൾക്കും കൂടെ വേണ്ടി ഞാൻ ഈ പറയുന്നത് നന്ദി സ്നേഹം നിറഞ്ഞവരെ വൈശാഖ എന്ന സഹോദരനും ഭാര്യയുമാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുന്നത് കൃവാസനത്തിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിക്ക് ഈശോയുടെ ജീവിതത്തിലെ പിടാസഹനത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉദ്ധാനത്തിൻ്റെയും ദൈവരഹസ്യങ്ങളെ ധ്യാനിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമ്മളൊരു സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഉടമ്പടി എടുക്കുവാനായിട്ട് ജീവിത പ്രശ്നങ്ങളുമായിട്ട് നൊമ്പരങ്ങളുമായിട്ട് കടന്നു വരുന്ന ഒത്തിരിയേറെ വ്യക്തികളെ കാണുവാനായിട്ട് സാധിക്കും വേറൊരു വശത്തേക്ക് നോക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഇനി എന്ത് എന്ന ചോദ്യത്തിന് മുൻപിൽ ജോസഫച്ച് അടുത്ത് വന്ന് പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം പ്രാർത്ഥിച്ച് അനുഗ്രഹം സ്വീകരിച്ച് കടന്നു വേറെ വ്യക്തികളെ കാണുവാനായിട്ട് സാധിക്കും അതിനുശേഷം പ്രത്യക്ഷീകരണത്തിൻ്റെ അൽത്താറയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒത്തിരി പേര് തങ്ങളുടെ ജീവിതത്തിൽ ഉടമ്പടി വഴിയായി പരിശുദ്ധ അമ്മയിൽ നിന്ന് സ്വീകരിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി സൂചകമായിട്ട് ജീവിതം മുഴുവൻ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കണമെന്ന പ്രാർത്ഥനയോടുകൂടി അൽത്താറയിൽ വന്ന് സാക്ഷ്യം പറയുന്നവരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും ഈശോയുടെ പീടാസഹനത്തിന്റെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിന്റെയും ഇതിപരഹസ്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു പ്രാർത്ഥനാ കേന്ദ്രമാണ് കൃപാസനം എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ ഉടമ്പടി പ്രാർത്ഥനയിൽ ഉടമ്പടി എടുക്കുന്ന ഒരു വ്യക്തിക്ക് പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണവും പരിശുദ്ധ അമ്മയുടെ വലിയ കരുതലും മാതൃസഹജമായിട്ടുള്ള വാത്സല്യവും ലഭിക്കും എന്നുള്ളതും ഈ സാക്ഷ്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നതാണ് ഈ സഹോദരൻ നമ്മളോട് പറഞ്ഞു ഹൈന്ദവ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു സഹോദരൻ ഈ സഹോദരൻ പറയുകയാണ് നിത്യതയോളം എന്നെ ഉടമ്പടി കൊണ്ടുപോകുവാനായിട്ട് ഉടമ്പടി ജീവിതത്തിലൂടെ ജീവിച്ചു പോകുമ്പോൾ എനിക്കത് വലിയ കാര്യമാകുന്നു അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഉടമ്പടിയിൽ നിൽക്കണം ദൈവത്തോടൊപ്പം നിത്യതിയിൽ ായിരിക്കണം എന്നുള്ള വലിയ ബോധ്യത്തിലേക്ക് എനിക്ക് കടന്നു വരുവാനായിട്ട് സാധിച്ചു എന്ന് പറയുമ്പോൾ ഉടമ്പടി എത്രത്തോളം ആഴമായിട്ട് ഒരു വ്യക്തിയെ സ്പർശിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ് ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ കുടുംബത്തിലെ പരിശുദ്ധ അമ്മ ചോരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം ഇനിയുള്ള ജീവിതകാലം കൂടുതൽ അനുഗ്രഹത്തോടു കൂടി പരിശുദ്ധ അമ്മയുടെ മാതൃസഹജമായിട്ടുള്ള വാത്സല്യത്തോടു കൂടി ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് സർവശക്തനായ ദൈവം ഇവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഇവര് കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യാം